ഹായ് എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയും കഴിഞ്ഞ ദിവസത്തെ പോലെ ഒരു അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന ടിപ്പാണ് കേട്ടോ. അടിച്ചു മാറ്റിയതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി എടുത്തൊരു സംഭവമാണ്. അപ്പോൾ ഞാനൊരു തൈര് മുഖത്ത് അപ്ലൈ ചെയ്യുന്നൊരു വീഡിയോ പറഞ്ഞില്ലേ, ഞാൻ ചെയ്ത് നോക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മുഖമൊക്കെ നല്ല ഒരു അത്യാവശ്യം ഗ്ലേസിംഗ് ഒക്കെ വന്നു. ആ ഒരു ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ ബസന്തി ലുക്കിൽ നിന്ന് കുറച്ച് മാറ്റമൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ ഇട്ടില്ല, അത് ആഴ്ചയ്ക്ക് രണ്ട് ദിവസമൊക്കെ ഇടണമെന്നാണ് പറഞ്ഞത്. പിന്നെ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുഖത്ത് ടാനൊക്കെ മാറുമെന്ന് പറഞ്ഞു അങ്ങനെ അത് അപ്ലൈ ചെയ്താൽ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഞാൻ അന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ. ആ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞിട്ടാണ് ഞാനത് കാണുന്നത്. ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യണ സമയത്തൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല ലൈറ്റിങ്ങിൻ്റെ. അത് അപ്ലോഡ് ആയി കഴിഞ്ഞപ്പോൾ എന്തോ ഒരുമാതിരി ശവപ്പെട്ടി കിടക്കുന്ന ആളെ എണീറ്റ് വന്ന പോലത്തെ ഒരു ഇതായിരുന്നു. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. താല്പര്യമുള്ളവരാണെങ്കിൽ തൈരൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ വേറൊരു കാര്യമാണ് ചെയ്യുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ മാറുന്നത്, അതായത് ചുണ്ടിനിങ്ങനെ കറുപ്പെല്ലാം അടിച്ചിട്ടുണ്ടാവുമല്ലോ. ഏഹ് നമ്മളെ ചുണ്ടൊക്കെ പിന്നെ കറുത്തിട്ട് തന്നെയാണ് ഉള്ളത്, പണ്ടേ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൽ മാറ്റം വരുമോന്നൊന്നും അറിയില്ല, വെറുതെ ചെയ്ത് നോക്കാം. ആ വീഡിയോയ്ക്കകത്താണെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഒരു തവണ ചെയ്തിട്ട് കാര്യമില്ല, കുറേ തവണ ചെയ്യുമ്പോഴാണ് റിസൾട്ട് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. ഒരാഴ്ച ചെയ്യണമെന്ന് പറയുന്നു. അപ്പം നമുക്കെന്തായാലും ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് വന്നിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇതിനാദ്യം എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ കാപ്പിപ്പൊടിയും വേണം, തേൻ വേണം, പിന്നെ ലേശം പഞ്ചസാരയും കൂടി എടുക്കണം. അപ്പോൾ ഞാനത് എടുത്തിട്ട് വരാമേ.
കേട്ടാ? ആ, മുത്തശ്ശി കളിക്കാവാ.
ഏട്ടൻ പല്ലെടുത്ത് വന്നിട്ടുണ്ട്, അതാണ് കണ്ണാടിയും കൊണ്ട് പോകുന്നതിൻ്റെ. അപ്പോൾ ദാ ഇത് കണ്ടോ, കാപ്പിപ്പൊടിയും തേനും പഞ്ചസാരയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് കൊടുത്തു നോക്കട്ടെ, എന്ത് ചെയ്താലും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇട്ട് കൊടുക്കുവാണേ. ലിപ്സ്റ്റിക്ക് പോലെ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. എന്തൊക്കെ ചെയ്താലും ഉണ്ടല്ലോ എൻ്റെ കോന്ത്രമ്മൽ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഇനി എന്നാ ചെയ്താലും.
അന്ന് പള്ള കൊണ്ടത്.
അതെന്താ വെച്ചാൽ പല്ലിനകത്ത് ക്ലിപ്പിടാൻ പറ്റത്തില്ല. പല്ലിൽ പല്ലിൽ ക്ലിപ്പിട്ട് വരുമ്പോഴേക്കും എം ആർ ഐ എടുക്കേണ്ടി വരും എന്തെങ്കിലും അസുഖം വന്നിട്ട്. ഞാൻ ഒരിക്കൽ ക്ലിപ്പ് ഇട്ടിരുന്നതാണ് കേട്ടോ. ഞാൻ ക്ലിപ്പൊക്കെ ഇട്ട് പല്ലൊക്കെ താഴ്ന്ന് പല്ലിൻ്റെ അകലമൊക്കെ മാറി ഗ്യാപ്പൊക്കെ പോയിട്ട് നല്ല സെറ്റായിട്ട് വന്നതാണേ. പക്ഷേ എങ്കിലുണ്ടല്ലോ ഇപ്പം എനിക്ക് എം ആർ ഐ എടുക്കേണ്ടി വന്നു. ഓ, ഈ ക്ലിപ്പെല്ലാം പറിച്ചു കളഞ്ഞു. അന്ന് പൈസയൊക്കെ ഫുൾ അടച്ചിട്ട് ആയതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഇടാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഒരു നാലോ അഞ്ച് അഞ്ച് എം ആർ ഐ എന്തായാലും എടുത്തിട്ടുണ്ട്. പല്ലെടുത്തിട്ട് വന്ന് വാ കഴുകുകയാണ്. അപ്പം ഇനി ഞാനതൊന്ന് കഴുകിയിട്ട് വരട്ടെ. കഴുകിയിട്ട് വന്ന് ഞാനിപ്പോൾ ചുണ്ട് കണ്ടോ, ചെറിയൊരു മാറ്റം വന്നില്ലേ, അത്രയേ ഉള്ളൂ. വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കല്ലേ. അതാ ഒരു പാക്ക് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാക്ക് ഇടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും നാരങ്ങാ നീരും കൂടി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനി തേനുണ്ട്, തേൻ. അപ്പോൾ തേനും കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് ചുണ്ടത്തിടാം. അപ്പോൾ ദാ ഇതെടുത്തിട്ടുണ്ട്. ഈ പാക്ക് നമുക്കിനി ചുണ്ടത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇത് കഴുകിയിട്ട് വന്നതാണ്. കഴുകിയില്ല, നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കാൻ പറഞ്ഞ പോലെ തുടച്ചിട്ടുണ്ട്. അതാ നോക്കിയേ, ചെറിയൊരു മാറ്റമില്ലേ? ചെറിയൊരു മാറ്റം ഇല്ല കേട്ടോ, വലിയ മാറ്റങ്ങളൊന്നും പെട്ടെന്ന് ഉണ്ടാവില്ല. നമുക്ക് ഇതിനകത്ത് ലിപ് ബാം ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം എൻ്റെ ലിപ് ബാം ഇല്ല, പകരം നമുക്കിത് ലേശം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ ഞാൻ എണ്ണ എടുത്തിട്ടുണ്ട്, എണ്ണ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുണ്ടതാ, അപ്പോൾ ദാ ചെറിയൊരു മാറ്റമൊക്കെ വന്നിട്ടില്ലേ? വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കല്ലേ കേട്ടോ, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മളങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്ന ആളല്ലായിരുന്നു. പെട്ടെന്നിങ്ങനെ ചെയ്ത് നോക്കുന്ന, ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന സാധനമാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും ഉടനെയൊന്നും ഉള്ളൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, കാണുന്ന നിങ്ങൾക്കും അറിയാം. ഇതുപോലെ കാണുന്നതൊക്കെ പരീക്ഷിച്ച് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കാം, നമുക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാമല്ലോ. ആ തൈരിൻ്റെ പാക്കറ്റില്ലേ, ശരിക്കും പറഞ്ഞാൽ ആ തൈരിൻ്റെ പാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തൈര് തൈര് വെച്ചിട്ട് ഇട്ടതെല്ലാം അതിട്ട് കഴിഞ്ഞപ്പോൾ മുഖത്ത് നല്ലൊരു മാറ്റമൊക്കെ തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ചിലരുടെ ലിപ്പൊക്കെ നല്ല നല്ല ഗ്ലോസി ലിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾ വെറുതെ ചെയ്ത് നോക്കുക. നമുക്ക് വേറെ വീട്ടിലിരിക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ടൈം പാസ്സാവും, എന്തെങ്കിലും ഒരു സ്കിൻ കെയർ ചെയ്തു എന്നാവും, വലിയ ചിലവൊന്നും ഇല്ലല്ലോ. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണമെന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്താണ് സെൽഫ് ലവ് എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, ആ അതിൻ്റെ ഒരു ഒരു വകഭേദമായിട്ട് വരും. ഇപ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നുള്ളൊരു ഫീല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കണം. വെറുതെ വെറുതെ ഒരു രസം, അത്രയേ ഉള്ളൂ. ഞാൻ ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് ഉണ്ടാവുന്നൊന്നും പറയില്ല, ചിലർക്കുണ്ടാവാം ചിലർക്ക് ഉണ്ടാവാതിരിക്കാം എന്നെ പോലെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.